നമ്മുടെ ഈ പെരുന്നാൾ നിസ്കാരവും തക്ബീറും ഇന്നത്തെ ദിവസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. മുഅ്മിനീങ്ങളെ, മരിച്ചു പോയവർക്കൊക്കെ വേണ്ടി ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് പോകാം. നമുക്കൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മൾ മരിച്ചുപോയ ആളുകളെ ഈ ഒരു സന്തോഷ ദിവസത്തിൽ നമ്മൾ പരിഗണിക്കാതിരിക്കുക എന്ന് പറയണത് അത് നമ്മുടെ ഉമ്മമാരോടും ബാപ്പമാരോടും വല്യപ്പ വല്യമ്മമാരോടൊക്കെ നമ്മൾ ചെയ്യണ ഏറ്റവും വലിയൊരു നന്ദികേടായി മാറും. അള്ളാഹു നമ്മളെ ഈ മജ്‌ലിസിന്റെ സന്തോഷമൊക്കെ ഖബറിൽ കടന്ന് അനുഭവിക്കാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് കൊടുക്കട്ടെ. ഇന്നും ഇന്നലെയുമൊക്കെയായി ലോകത്തുള്ള എല്ലാ വിശ്വാസികളും പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് വേണ്ടി മക്കയിൽ ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയത് നമ്മളെല്ലാവരും കണ്ടു. എല്ലാവരും ഈ പെരുന്നാൾ നിസ്കരിക്കണതും ഇന്ന് ഉളഹിയത്ത് അറക്കണതും തക്ബീർ ചൊല്ലിയതും ഈ ദിവസങ്ങളായി മക്കയിൽ ലക്ഷങ്ങൾ വന്ന് ഹജ്ജ് ചെയ്യണതും എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഒറ്റ കാര്യമാണ്. അള്ളാഹുവിൻ്റെ അടിമകളിലെ ഏറ്റവും സമുന്നതരായ രണ്ട് മഹൽ വ്യക്തിത്വങ്ങളെയും ഒരു മഹദിയെയും ഈ മൂന്നാളുകളെ സ്മരിക്കുക എന്നുള്ളതാണ് ഈ കർമ്മങ്ങളുടെ ഒക്കെ പിന്നിലുള്ള ലക്ഷ്യം. ആരാണത്? സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം, അവിടുത്തെ പ്രിയപ്പെട്ട മകനായ നബിയുല്ലാഹി ഇസ്മാഈൽ, അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദിയായ ബീവി ഹാജർ റളിയല്ലാഹു അൻഹ. ഈ മൂന്നാളുകളെ അനുസ്മരിക്കലാണ് ഈ എല്ലാ കാര്യങ്ങളെ കൊണ്ട് ഉദ്ദേശം. നോക്കി നിങ്ങൾ, ഇത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു തആല സംവിധാനിച്ചൊരു കാര്യമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വർഷം കഴിഞ്ഞിട്ട് ഏകദേശം 4000 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. ഈ 4000 കൊല്ലത്തിനിടയിൽ ഇതുവരെ ഈ കാര്യങ്ങൾ മുറിഞ്ഞിട്ടില്ല. ഇനി അത് ഖിയാമത്ത് നാൾ വരെ മുറിയാനും പാടില്ല. ഈ സമയവും സാഹചര്യവും മാസവും വന്നാൽ ലോകത്തുള്ള എല്ലാ വിശ്വാസികളും അവരനുസ്മരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അള്ളാഹു ഇങ്ങനത്തെ ഒരു സംവിധാനം നടപ്പിലാക്കണമെങ്കിൽ എൻ്റെ അടിമയായ ഇബ്രാഹിമിനെയും അവരുടെ ഭാര്യയെയും അവരുടെ കുട്ടികളെയും കുട്ടിയെയും ഖിയാമത്ത് നാൾ വരെ വരുന്ന ഒരാളും മറക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന് ഒരു തീരുമാനം ഉണ്ടെങ്കിൽ, അപ്പൊ അതിൻ്റെ ഇടയിലുള്ള അതിന് അള്ളാഹുവിനെ പ്രേരിപ്പിച്ചൊരു ഘടകം, അതല്ലെങ്കിൽ അവർ എത്രത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്വം നേടിയിട്ടുണ്ടാവും നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അതങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഈ കുട്ടിയുടെയും അവിടുത്തെ ഭാര്യയുടെയും ഈ മൂന്നാളുടെയും ജീവിതം അങ്ങനെയാണ്. അത് ലോകത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ത്യാഗത്തിന്റെ ഒരു ഉദാഹരണമായിരുന്നു അവരുടെ ജീവിതം. ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ സമർപ്പണത്തിന്റെ കഥ പറയാനുള്ളതായിരുന്നു ആ മൂന്ന് വ്യക്തികളുടെ ജീവിതം. അത്രയും വലിയ അള്ളാഹുവിന്റെ പൊരുത്തത്തിലെല്ലാം ത്യജിച്ചവരാണ് ജീവിച്ചപ്പോൾ അള്ളാഹു തആല അവരെ നേതാവും ലോക മുസ്ലിമീങ്ങൾക്കുള്ള വഴികാട്ടികളുമാക്കി വെച്ചു എന്നുള്ളതാണ്. ഇബ്രാഹിം നബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു? പരിശുദ്ധ ഖുർആന്റെ ഒരു ഭാഗത്ത് അള്ളാഹു തആല പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു തആല പറയുകയാണ്, വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. അല്ലാഹു പറയാ, ഞാൻ ദുനിയാവിൽ ഇബ്രാഹിം നബിക്ക് വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്, ആഖിറത്തിലാകട്ടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വാലിഹീങ്ങളെ കൂട്ടത്തിലാണ് വരിക. അങ്ങനെ അല്ലാഹു തആല ഒരു കാരണം പറഞ്ഞത്, ഇത് ഖാല ലഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹു തആല പറഞ്ഞു, ഇബ്രാഹിം നബി അസ്ലിം, നിങ്ങളൊരു പരിപൂർണ്ണ മുസ്ലിം ആകണം. ഇബ്രാഹിം നബിയെ അള്ളാഹുവിനിക്ക് ഏതൊക്കെ അർത്ഥത്തിൽ വഴിപ്പെടണോ കീഴ്പ്പെടണോ അത് പൂർണ്ണമായി നിങ്ങളിൽ ഉണ്ടാകണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുന്ന ആളെന്ന് അതിന്റെ അർത്ഥം. അസ്ലിം, ഇതാണ് ഇബ്രാഹിം നബിയോട് അള്ളാഹു തആല പറഞ്ഞു, ഇബ്രാഹിം നബിയെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ എന്റെ മുമ്പിൽ കീഴ്പ്പെടി, എനിക്ക് സമർപ്പിക്കി, വഴിപ്പെടി എന്ന് പറഞ്ഞു. ഉടനെ അവിടുന്ന് പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഇതാ ലോകരക്ഷിതാവിന്റെ മുമ്പിൽ എല്ലാ നിലക്കും ഞാൻ കീഴ്പ്പെട്ടിരിക്കുകയാണ്. പരിപൂർണ മുസ്ലിമായിട്ട് മാറാനുള്ള ശ്രമം. എന്നിട്ടോ എന്തെല്ലാം പരീക്ഷണങ്ങൾ അള്ളാഹു നേടി, അതിലൊക്കെ വിജയിക്കുകയും ചെയ്തു. എന്നിട്ട് തീർന്നിട്ടില്ല, ഇബ്രാഹിമു ബനീഹി വയഅഖൂബ്. ഈ ഒരു ഇസ്ലാമിൽ പരിപൂർണനാകണം എന്നുള്ള ഈ ഒരു കാര്യമുണ്ടല്ലോ, പരിപൂർണ മുസ്ലിം ആകണം എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മക്കളോട് വസിയത്ത് ചെയ്തു. ഇബ്രാഹിം നബിയുടെ മകനായ യഅഖൂബ് നബി അലൈഹി പേരമകനായ യഅഖൂബ് നബി അലൈഹി സ്വലാം തന്റെ മക്കളോട് വസിയത്ത് ചെയ്തു. അവരോടൊക്കെ അവർ പറഞ്ഞു, യാ ബനിയ ഇന്നല്ലാഹു അസ്തഫാ ലക്കുമുദ്ദീൻ, എന്റെ പൊന്നുമക്കളെ, അള്ളാഹു ഇതാ ദീനുൽ ഇസ്ലാം എന്ന സുന്ദരമായ ഒരു മതത്തെ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ ജീവിച്ച് മരിച്ചു പോകാൻ പാടില്ല കേട്ടോ. ലോകത്തിന്റെ മുമ്പിൽ അവർ നടത്തിയ പ്രസ്താവനയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും നല്ല മുസ്ലിം ആയിരുന്നു എന്നുള്ളതാണ്. അള്ളാഹു തആല അവരുടെ ബർക്കത്തുകൊണ്ട് നമ്മളെ നല്ല മുസ്ലിമീങ്ങൾ ഉൾപ്പെടുത്തരട്ടെ. മുഅ്മിനീങ്ങളെ, ഈ ബലിപെരുന്നാളുടെ സന്ദേശമായിട്ട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നമ്മൾ ഏറ്റവും നല്ല മുസ്ലിമാകണം. ഏറ്റവും നല്ല സമ്പന്നമായ സംസ്കാരത്തിന്റെ ഉടമകളായി മാറണം. ഏറ്റവും മഹിതമായ സ്വഭാവത്തിന്റെ ആദർശത്തിന്റെ ഉടമകളായി നമ്മൾ മാറണം. ഒരാൾ നല്ല മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ അവർ നല്ല സമ്പന്നനാകുക, ഭൗതികമായ സമ്പത്തുണ്ടാകുക എന്ന് ആരും മനസ്സിലാക്കരുത്. നല്ല വസ്ത്രങ്ങൾ ധരിക്കലാണ് അതിന്റെ മാനദണ്ഡം എന്ന് ആരും മനസ്സിലാക്കരുത്. നമ്മുടെ കൽബും ശരീരവും അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. ഒരു മുസ്ലിമിന് എന്തെല്ലാം ക്വാളിഫിക്കേഷൻ ഉണ്ടാകണമെന്ന് ശറഅ് നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ നമ്മിൽ ഉണ്ടാകണം. അത് നമ്മുടെ സ്വഭാവത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും ഇടപെടലിലുമൊക്കെ ഏറ്റവും നല്ല മുസ്ലിമാന്റെ ആ സ്വഭാവം നമ്മൾ കാണണം. അപ്പോഴാണ് ഈ പെരുന്നാൾ ദിനം കൊണ്ട് നമ്മൾ വിജയിക്കുള്ളൂ. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഒരു ഹദീസിൽ കാണാം, ഏറ്റവും നല്ല മുസ്ലിം ആരാണ് എന്ന് മുത്തുനബി തങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരാൾ ശരിയായ മുസ്ലിം ആകണമെങ്കിൽ ബാക്കി മുസ്ലിമീങ്ങൾ ഈ മനുഷ്യന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും രക്ഷപ്പെട്ടവനാകണമെന്ന്. ഒരു മുസ്ലിമിന് വേണ്ട ഒന്നാമത്തെ ക്വാളിറ്റി അതാണ്. മുഅ്മിനീങ്ങളെ, നമ്മളെ കുറിച്ച് നമ്മളൊരു വിലയിരുത്തൽ നടത്തണം. എന്റെ കയ്യിൽ നിന്ന് മറ്റു മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടോ? എന്റെ നാവിൽ നിന്ന് മറ്റു മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് എന്റെ ശരീരം തരുന്ന മറുപടിയെങ്കിൽ എന്നെ കുറിച്ച് എനിക്ക് ഉറപ്പിക്കാം, എന്റെ ഇസ്ലാം പൂർണ്ണമായിട്ടില്ല. ഒരു മുസ്ലിമിനുണ്ടാകേണ്ട ഒന്നാമത്തെ ക്വാളിഫിക്കേഷനാണ് അവന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റു മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടവരാകണം.
രക്ഷ കിട്ടണം നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ നാവിൽ നിന്നും. അപ്പോഴാണ് നമ്മുടെ ഇസ്ലാം പൂർണ്ണമാകുക. മാത്രമല്ല, ഒരു ശരിയായ മുസ്ലിം നോക്കൂ നിങ്ങൾ, അയാൾ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന ആളാണ്. അയാൾ എങ്ങനെങ്കിലും ബന്ധങ്ങളെ മുറിച്ചു കളയാൻ ശ്രമിക്കുന്ന ആളല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പെരുന്നാൾ ദിവസല്ലേ? നമ്മുടെ ഉമ്മയെ, നമ്മുടെ ബാപ്പയെ, നമ്മുടെ വല്യമ്മയെ, നമ്മുടെ വല്യപ്പയെ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരെ, എളാപ്പ മൂത്താപ്പന്മാരെ, അവരുടെ മക്കളെ, ഇങ്ങനെ നമ്മുടെ അടുത്ത കുടുംബക്കാർ, നമ്മുടെ അയൽവാസികൾ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അവരുമായിട്ടുള്ള ബന്ധം ഒന്ന് പുലർത്തേണ്ട ദിവസമാണ് ഈ പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത്. ചിലപ്പോ തൊട്ടടുത്ത വീട്ടുകാരനുമായിട്ട് 2 മാസം മുമ്പ് എന്തോ ഒരു വിഷയത്തിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് ചിലപ്പോ പിന്നെ അയാളോട് ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവില്ല. അത് മറക്കാൻ നമ്മൾ തയ്യാറാകണം, അതിനുള്ള മനസ്സുണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ ഇസ്ലാം പൂർണ്ണമാകുക. ഇന്ന് പെരുന്നാളല്ലേ, ജുമാ കഴിഞ്ഞിട്ട് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് അയാളെ വീട്ടിലൊന്ന് പോകുക, ഒന്ന് സലാം പറയാം. ഞാൻ അതിന് കഴിയില്ലെങ്കിൽ ഫോൺ സമയം ഒന്ന് ഫോൺ വിളിച്ചിട്ട് അസ്സലാമു അലൈക്കും ഹബീബി സുഖല്ലേ, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ മറക്കണട്ടോ എന്ന് പറഞ്ഞിട്ട് വേർക്കണട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കണം. അല്ലൊരു മനസ്സ് നമുക്കുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ പറയാനുള്ള, ജ്യേഷ്ഠാനുജന്മാർ അകന്നു നിൽക്കുന്നവരുണ്ടാകും, കൂട്ടുകാർ തമ്മിൽ അകന്നു നിൽക്കുന്നവരുണ്ടാകും, ആങ്ങളെയും പെങ്ങളെയും അകന്നു നിൽക്കുന്നുണ്ടാകും. ആ അകൽച്ചകളൊക്കെ നമ്മൾ മാറ്റുക. നമ്മളെ മനസ്സിന്റെ പെരുമാറ്റത്തിന്റെ നമ്മുടെ ഇടപെടലിന്റെ സൗന്ദര്യം നമ്മിൽ പ്രകടമാകാൻ നമുക്ക് കഴിയണം. അത് ഏറ്റവും നല്ല മുസ്ലിമിന്റെ ക്വാളിഫിക്കേഷൻ. കൂട്ടം ഞാനൊരു കാര്യം ഊന്നി പറയാണ്, ഉപ്പാനെയും ഉമ്മാനെയും അവരായിട്ടുള്ള ബന്ധങ്ങൾ നല്ലോണം നന്നാകണം. ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന ആരൊക്കെ എന്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൂടെ എല്ലാവരും താമസിക്കണമെങ്കിലും ഇന്ന് പെരുന്നാളാണ്, ഓലെടുക്കലൊന്ന് പോയിട്ട് സലാം പറഞ്ഞു പോരണം. അവർക്കൊരു ചെറിയ ഹദിയ കൊടുക്കണം, ഉമ്മാക്കുപ്പാക്കും ചെറിയൊരു സ്വതക്ക കൊടുക്കണം. ഉസ്താദെ മനത്ത് കാശ് ഇഷ്ടം പോലെ ഉണ്ടായിക്കോട്ടെ, നമ്മക്ക് നമ്മളെ സ്വന്തം ഉമ്മാക്കുപ്പാക്കും സ്വതക്ക കൊടുത്ത കൂലി നമുക്ക് കിട്ടണ്ടേ? അത് കിട്ടണമെങ്കിൽ നമ്മൾ കൊടുക്കണം. അവരോട് ദുആ ചെയ്യാൻ പറയണം. മരിച്ചുപോയവരാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരിക്കലും ഇതൊന്നും നഷ്ടപ്പെടുത്തി പിന്നെന്ത് പെരുന്നാളാ നമുക്കുള്ളത്? പിന്നെന്ത് മുസ്ലിമാ നമ്മൾ നോക്കുന്നെങ്കിൽ ഇന്നലെ ലക്ഷക്കണക്കിന് ആളുകളിൽ മിഞ്ഞാന്ന് അറഫയിൽ ഒരുമിച്ച് കൂടിയില്ലേ, ഹജ്ജിന് വേണ്ടിയല്ലേ? എന്താ അവർക്കുള്ള പ്രതിഫലം? അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വർഗ്ഗമല്ലാതെ വേറൊരു കൂലി ഓർക്കില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഈ വർഷം ഹജ്ജിന് പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അതിന് തൗഫീഖ് കിട്ടിയില്ലല്ലോ. പക്ഷേ നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിന്റെ കൂലി കിട്ടാൻ കഴിയും. എങ്ങനെയാണെന്നറിയങ്ങൾ? ഇന്നത്തെ ദിവസം ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയാൽ മതി, ബാപ്പാനൊന്ന് കണ്ടാ മതി. എന്നിട്ട് നല്ല പുഞ്ചിരിയോട് അവരോടൊന്ന് സലാം പറയാ, ഓലെ വിശേഷങ്ങൾ ചോദിച്ചറിയാ, ഓലക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുക, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ട് അവരോടൊരു ഇടപെടൽ നടത്തിയാൽ ഹജ്ജിന്റെ കൂലി കിട്ടൂലേ? മാ മിൻ വലദിൻ യൻദുറു ഇലാ വാലിദൈഹി നളറ റഹ്മ ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി നളറത്തിൻ ഹജ്ജതൻ മബ്റൂറ. കാരുണ്യത്തോടെ ഏതൊരു മകനും സ്വന്തം ഉമ്മാന്റെ സ്വന്തം ബാപ്പാന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവർക്കൊരു മബ്റൂറായ ഹജ്ജിന്റെ കൂലി എഴുതപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇത് കളഞ്ഞിട്ട് എങ്ങനെ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുക? ഇത് കേട്ടപ്പോ ഒരു സ്വഹാബി പറഞ്ഞു, ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി പറഞ്ഞു, നബിയെ, എൻ്റെ ബാപ്പ രോഗിയാണ്, എൻ്റെ ബാപ്പാനെ പരിചരിക്കാൻ ഞാനല്ലാതെ വേറെ ആരുമില്ല. ഞാൻ ഒരു ദിവസം 100 വട്ടങ്ങൾ എൻ്റെ ബാപ്പാന്റെ മുഖം റഹ്മത്തോടെ കാണാറും നോക്കാറുണ്ട്, എനിക്ക് 100 ഹജ്ജിന്റെ കൂലി കിട്ടുമോ? അള്ളാഹു റസൂൽ പറഞ്ഞു, നമുക്ക് 100 ഹജ്ജിന്റെ കൂലി കിട്ടും. അത് ഒരു നോട്ടത്തിനുള്ള പ്രതിഫലമാണ്. അപ്പോൾ മറ്റൊരു സ്വഹാബി പറഞ്ഞു, നബിയെ, എന്റെ ഉമ്മയും ഉപ്പയും എന്നോട് വളരെ കണിശമായി പെരുമാറുന്നവരാണ്, ഓരിനോട് സ്നേഹത്തോടെ പെരുമാറാറില്ല, അവർക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ് നബിയെ, നല്ല ദേഷ്യപ്പെട്ടിട്ടല്ലാതെ അവരെന്നോട് പെരുമാറാറില്ല നബിയെ, അവരെന്നോട് അക്രമവും അനീതിയും കാണിക്കുന്നവരാണ് നബിയെ. ഞാൻ ആ മാതാപിതാക്കളെ മുഖത്തേക്ക് ഞാൻ ഈ റഹ്മത്തോടെ നോക്കിയാൽ എനിക്ക് കൂലി കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞത്, വ ഇൻ ളലമാ, വ ഇൻ ളലമാ, നിന്റെ മാതാപിതാക്കൾ നിന്നോട് അന്യായം ചെയ്തവരാണെങ്കിൽ പോലും നീ റഹ്മത്തോടെ അവരോട് മുഖത്ത് നോക്കിയാൽ നിനക്ക് ഹജ്ജിന്റെ പ്രതിഫലം നൽകപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, നമ്മൾ നല്ലോണം ഇന്ന് പെരുന്നാൾ ദിവസമാണ്, ഈ ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കി എല്ലാവരേറ്റും പണക്കങ്ങളൊക്കെ തീർത്ത് സ്നേഹത്തോടെ സന്തോഷത്തോടെ നല്ല സ്വഭാവത്തോടെ നല്ല മുസ്ലിമായി മാറുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയാണ്, നമ്മളൊക്കെ നല്ല നമ്മളെ സ്വഭാവത്തിൽ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു പെരുമാറ്റത്തിന്റെ ആളുകളായി മാറണം. നമ്മൾ നോക്കൂ നിങ്ങൾ, ചില ആളുകൾ, ഞാൻ ആക്ഷേപിച്ച് പറയില്ല, ചില ആൾക്കാരോട് നമ്മളൊന്ന് കണ്ടിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് പറയും, ആ മോറ് ഒന്ന് ചിരി വിടരൂല. ചിലപ്പോ ചില പ്രകൃതങ്ങൾ അങ്ങനെയൊക്കെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ പ്രകൃതത്തെ മാറ്റണം എന്ന് മാറ്റിയെടുക്കാൻ പറ്റാതെ എന്താ ഉള്ളത്? ഒരു മുഅ്മിനായ മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കൽ സ്വതക്കയാണ്. അത് ചിരിക്കണേ നമ്മളെ മനസ്സൊന്നിങ്ങനെ മനസ്സിലൊരു അലിവും ഒരയവൊക്കെ ഉണ്ടെങ്കിൽ അതിന് കഴിയുള്ളൂ മുഅ്മിനീങ്ങളെ. നമ്മളിങ്ങനെ കടും പിടുത്തം പിടിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ കണ്ടെന്താ ഫോട്ടോ എന്താ നിങ്ങൾ? ഒരാൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന റൂമിൽ മരിച്ചിട്ട് അയാൾ എല്ലും കൂടമായി കിടക്കണ ഏതോ നാട്ടിൽ നിന്ന് വന്ന ഫോട്ടോ ആണ്. ഇത്രയുള്ളൂ നമ്മളൊക്കെ കഥ. നമ്മളങ്ങനെ ഒറ്റയാനായി ഞാൻ എനിക്ക് ഞാൻ മതി എന്ന ഒരു ചിന്ത ഉണ്ടല്ലോ, അതൊരിക്കലും മുസ്ലിമിന് ചോദിച്ചതല്ല. എങ്ങനെ എനിക്ക് ഞാൻ മതിയാകണേ? ഞാൻ മരിച്ചാൽ എന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ ആൾക്കാർ വേണ്ടേ? എന്നെ കഫൻ ചെയ്യാൻ ആൾക്കാർ വേണ്ടേ? എന്റെ മയ്യത്ത് ചുമന്നു കൊണ്ടുപോരാൻ ആൾക്കാർ വേണ്ടേ? പള്ളിയിൽ കൊണ്ടുവന്നിട്ട് എനിക്ക് വേണ്ടി അല്ലാഹുമ്മ ഗഫിർ എന്ന് പറഞ്ഞ് ദ്വാരക്കാൻ എന്റെ നാട്ടുകാരും എന്റെ അയൽവാസികളും എന്റെ കൂട്ടുകാരും എന്റെ കുടുംബങ്ങളും എന്റെ ബന്ധുക്കളും വേണ്ടേ മുഅ്മിനീങ്ങളെ? അവരൊന്നുമില്ലാതെ എങ്ങനെ നമ്മൾ മരിച്ച? മരണം നടക്കും, ബാക്കി കാര്യങ്ങൾ നടക്കണ്ടേ? അതിന് നമ്മൾ കുറെ ആളുകൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മളെ ഈ നല്ല സ്വഭാവം ഉണ്ടല്ലോ നിങ്ങള്, ആ നല്ല സ്വഭാവമാണ് നമുക്ക് ഏറ്റവും നല്ല കൂട്ടുകളെ, നല്ല ബന്ധങ്ങളെ ദുആ ചെയ്യാൻ കുറെ ആളുകളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരാ. അതൊക്കെ നമ്മൾ ആർജിച്ചെടുക്കണ്ട, അത് നമ്മൾ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ചു കൊടുക്കേണ്ട ഏറ്റവും സുന്ദരമായ ദിവസമാണ് ഈ പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത്. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. നോക്കൂ നിങ്ങൾ, മുത്തുനബി തങ്ങൾ പറഞ്ഞു, ആഴ്ചയിൽ എല്ലാ വെള്ളിയാഴ്ച രാവിലും മുഅ്മിനീങ്ങളായ ആളുകളുടെ അമലുകൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടും. ഒരാഴ്ചയിലെ അമലുകൾ നമ്മളത് അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടൽ വെള്ളിയാഴ്ച രാവിലാണ്. ഫലാ യുഅറദു ഖാതിഇ റഹിം. അപ്പൊ ആ സമയത്ത് ബന്ധങ്ങൾ മുറിച്ചു പോയ ഒരാളുണ്ടെങ്കിൽ ഓന്റെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടൂലട്ടോ മുഹമ്മദ് മുസ്തഫ. അന്യായമായിട്ടാണ് നമ്മുടെ ബന്ധങ്ങൾ മുറിച്ചതെങ്കിൽ നമ്മളെ നിസ്കാരവും നോമ്പും ഹജ്ജും സകാത്തും സ്വദഖയും ഒന്നും അള്ളാഹിന്റെ അടുത്ത് എത്തൂല. എന്താ കാരണം നിങ്ങൾ? നമ്മൾ അന്യായമായി ബന്ധങ്ങളെ മുറിച്ച ആളാണ്, നമ്മളെ സ്വഭാവം നമ്മളെ മോശമാക്കിയ ആളാണ്. നമ്മുടെ അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്, ഇസ്ലാമിനെ കുറിച്ച് ഒരു മുസ്ലിമിനെ കുറിച്ച് പലതവണ ചോദിച്ചപ്പോഴും അവിടുന്ന് പറഞ്ഞ് നിങ്ങൾ നല്ല സ്വഭാവക്കാരാകണട്ടോ, നല്ല മുസ്ലിം ആകണട്ടോ, നല്ല പെരുമാറ്റമുള്ളവരാകണട്ടോ, നിങ്ങൾ മറ്റുള്ളവരോട് ഇണക്കുള്ളവരാകണട്ടോ. ലാ ഖൈറ ഫീമൻ ലാ യഅലിഫു വലാ യുലഫു, മറ്റുള്ളവരോട് ഇണങ്ങാത്ത, ഇങ്ങോട്ട് ഇണങ്ങാൻ വരുന്നവർക്ക് അതിനുള്ളൊരു അവസരം എത്തിക്കൊടുക്കാത്ത ഒരു മനുഷ്യനിൽ ഖൈറേ ഇല്ല എന്ന് മുഹമ്മദ് മുസ്തഫ. നല്ല സ്വഭാവമുള്ള നല്ല മുഅ്മിനീങ്ങളായി നല്ല മുസ്ലിമായി നമ്മൾ മാറണം. ഇതന്നെയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പാഠം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ, നമ്മുടെ മജ്ലിസ് അള്ളാഹു അതിന് കാരണമാക്കി തരട്ടെ. മരിച്ച ആളുകൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതുക, ചെറിയ ഒരു ദുആ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സലാം പറഞ്ഞ് മുസാഫാത്തൊക്കെ ചെയ്ത് ആരോടെങ്കിലും വല്ല വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തിട്ട് വേണം നമ്മൾ പള്ളിക്കെന്ന് ഇറങ്ങാൻ. കൂട്ട.